പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഹേദന്തി രാമായണം. ഇത് ചൊല്ലിയാൽ രാമായണം മുഴുവൻ വായിക്കുന്ന ഫലമാണത്രേ കിട്ടുക. എന്താല്ലേ, അല്പം മടിയുള്ളവർക്കും കരുതി വെച്ച ഈ പരിഗണനകൾക്കൊക്കെ നാം അവരെ എത്ര സ്മരിച്ചാലാണ് മതിയാകുക? ഇത് ശ്രീ വിജു നമ്പ്യാരുടെ രാമായ്ക്കും യാനങ്ങൾ. രാമായുവാനുള്ള അയനമാണ് നാം രാമായണത്തിലൂടെ നടത്തുന്നത്. രാമായണമെന്നല്ല, ഏതു മതഗ്രന്ഥവും നന്മയിലേക്ക് നയിക്കുന്നവ തന്നെയാണ്. വരികൾക്കിടയിലൂടെ വായിച്ചു മനസ്സിലാക്കുവാനുള്ള അനേകം തത്വങ്ങൾ അവയിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അനേകം പ്രതീകങ്ങളെ ചിന്തയുടെ വെളിച്ചത്തിൽ പുറത്തു കൊണ്ടുവരിക എന്നതാണ് ഈ പുസ്തകത്തിലൂടെ ശ്രീ വിജു നമ്പ്യാർ ഏറ്റെടുത്ത ദൗത്യം. അദ്ദേഹം അത് വളരെ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു. സാമാന്യമായി ആരും കേട്ടിട്ടില്ലാത്തതും അറിഞ്ഞിട്ടില്ലാത്തതുമായ നിരവധി കഥകളും ഉപമ ഉപകഥകളും നമുക്ക് വേണ്ടി ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ലേഖന പരമ്പര വളരെ ഹൃദ്യമായി തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നു. സർവോപരി ജഗദീശ്വരൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.